വാസു കുടുങ്ങിയാൽ മന്ത്രിമാരും സി പി എം നേതാക്കളും കുടുങ്ങും. അറസ്റ്റ് ആവശ്യപ്പെട്ട് വി ഡി സതീശൻ. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യണമെന്നും വാസു കുടുങ്ങിയാൽ മന്ത്രിമാരും സി പി എം നേതാക്കളും കുടുങ്ങുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സ്വർണ്ണക്കൊള്ളയിൽ പങ്കുള്ള നിലവിലെ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടാൻ പ്രതിപക്ഷം അനുവദിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണികൾക്ക് കൊണ്ടുപോകുന്നതിൽ ദേവസ്വം ബോർഡ് അനാവശ്യ തിടുക്കം കാട്ടിയെന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതുതന്നെയാണ് പ്രതിപക്ഷവും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. ശബരിമലയിലെ പരമാധികാരി ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിനും ഹൈക്കോടതി അടിവരയിട്ടുവെന്നും സതീശൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ശബരിമല കേന്ദ്രീകരിച്ച് നടന്ന തട്ടിപ്പുകൾ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയ സാഹചര്യത്തിൽ നിലവിലെ ദേവസ്വം ബോർഡിന് ഒരു നിമിഷം പോലും സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല. കൊള്ളസംഘത്തെ ചവിട്ടി പുറത്താക്കുന്നതിന് പകരം അവരുടെ കാലാവധി നീട്ടി നൽകാനാണ് സർക്കാരും സി പി എമ്മും ശ്രമിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിലെ സി പി എം ഉന്നത നേതൃത്വത്തിന്റെ പങ്കു മറച്ചുവെക്കാനാണിത്. ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടാൻ ശ്രമിച്ചാൽ അതൊരു കാരണവശാലും അനുവദിക്കില്ല. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികൾ രേഖകളിൽ ചെമ്പാക്കിയത് വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന കാലത്താണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വാസുവിനെ അറസ്റ്റ് ചെയ്യണം. സ്വർണം ബാക്കിയുണ്ടെന്നും വിവാഹാവശ്യത്തിന് ഉപയോഗിക്കാമെന്നും അറിയിച്ച് കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒൻപതിന് വാസുവിന് ഇമെയിൽ അയച്ചിരുന്നു. ഇക്കാര്യം വാസുവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടു തവണ ദേവസ്വം കമ്മീഷണറും സ്വർണ്ണക്കൊള്ള നടന്ന് മാസങ്ങൾക്ക് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ വ്യക്തിയാണ് എൻ വാസു. വാസു കമ്മീഷണറായിരുന്ന കാലത്താണ് യുവതി പ്രവേശനം ഉൾപ്പെടെ നടന്നത്. കമ്മീഷണർ സ്ഥാനത്ത് നിന്നും ഇറങ്ങി ഏതാനും മാസങ്ങൾക്കുള്ളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസു മടങ്ങിയെത്തിയത് അദ്ദേഹത്തിന് സി പി എമ്മിലും സർക്കാരിലുമുള്ള സ്വാധീനം വ്യക്തമാക്കുന്നതാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.